അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. പരിശുദ്ധ ബിസ്മി എഴുതുവാൻ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. മുഹറം ഒന്നാവാൻ ആറോ ഏഴോ ദിവസം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. വിദേശത്ത് മുഹറം ഒന്ന് ജൂലൈ ആറ് ഏഴ് ശനി അല്ലെങ്കിൽ ഞായർ ആയേക്കും. കേരളത്തിൽ മുഹറം ഒന്ന് ജൂലൈ ഏഴ് എട്ട് ഞായർ അല്ലെങ്കിൽ തിങ്കൾ ആയേക്കും ഇൻഷാ അല്ലാഹ്. ബിസ്മി എഴുതി വെച്ചവർക്ക് ഒരുപാട് ഒരുപാട് ഗുണഫല നേട്ടങ്ങൾ ഉണ്ടായി. അതെല്ലാം കമന്റിലൂടെ നാം വായിച്ചു. അൽഹംദുലില്ലാ, ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കി എല്ലാവരും ഇപ്രാവശ്യവും ബിസ്മി എഴുതി വെക്കുവാൻ തയ്യാറാവുക. മുഹറം മാസം മുഴുവൻ ബിസ്മി എഴുതണോ എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. മനസ്സിലാക്കുക, മുഹറം ഒന്നിന്റെ രാവ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പകൽ മാത്രം എഴുതിയാൽ മതി. കൊല്ലം മുഴുവൻ എഴുതാൻ ആരും പറഞ്ഞിട്ടില്ല. ബിസ്മി എഴുതുന്ന രൂപം കാണിച്ചു തരാം. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ബിസ്മി എഴുതുന്ന രൂപം എല്ലാവരും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇതുപോലെ ഒറ്റ ഒറ്റക്ഷരമായിട്ടാണ് ബിസ്മി നിങ്ങൾ എഴുതേണ്ടത്. ഹർക്കത്തുകൾ ഒന്നും ഇടാതെ എഴുതുക. ഒരു വട്ടം കൂടി കാണിക്കാം, എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ റഹ്മാനിലെ മീമിന് അലിഫ് ഇടാതെയാണ് എഴുതേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. ടോട്ടലി പത്തൊമ്പത് അക്ഷരങ്ങൾ ഉണ്ടാകണം ഇൻഷാ അല്ലാഹ്.